ബ്രിട്ടിഷ് പൗരന്മാർക്ക് സന്ദർശക വിസയിൽ ഇളവുകൾ അനുവദിക്കാൻ ചൈനീസ് തീരുമാനം. 30 ദിവസം വരെയുള്ള ചൈനീസ് സന്ദർശനത്തിന് ബ്രിട്ടിഷ് പൗരന്മാർക്ക് ഇനി മുതൽ വിസ വേണ്ട. ചൈനയിൽ സന്ദർശനം നടത്തുന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ നടന്ന ചർച്ചയിലാണ് ഇത് സംബന്ധിച്ച് ധാരണയായത്. പദ്ധതി എന്നു മുതൽ പ്രാബല്യത്തിലാകും എന്നതടക്കമുള്ള വിശദാംശങ്ങൾ ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് ഡൌണിംഗ് സ്ട്രീറ്റ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. ബ്രിട്ടനിൽ നിന്നുള്ള വിസകൾക്ക് നിലവിലുള്ള 10% ഇറക്കുമതി ചുങ്കം 5% കുറയ്ക്കാനും ഇരു നേതാക്കളും തമ്മിൽ ഉള്ള കൂടിക്കാഴ്ചയിൽ ധാരണയായി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര വാണിജ്യ ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ദേശീയ സുരക്ഷ സംബന്ധിച്ച വിഷയങ്ങളിലും ഇരു നേതാക്കളും തമ്മിൽ ചർച്ചയിൽ ധാരണയായിട്ടുണ്ട്. വിസയില്ലാതെ ചൈനയിലേക്ക് യാത്ര ചെയ്യാനുള്ള സാഹചര്യം ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രയോജനകരമാകും. ബ്രിട്ടീഷ് പൗരത്വമെടുത്തിട്ടുള്ള മലയാളികൾ അടക്കമുള്ളവർക്കും ഈ ഇളവ് ഗുണം ചെയ്യുന്നതാണ്. 2024-ൽ 6,20,000 പേരാണ് ബ്രിട്ടനിൽ നിന്നും ചൈനയിലേക്ക് യാത്ര ചെയ്തത്. ഓരോ വർഷവും ഇത്രയേറെ പേർക്ക് ഗുണകരമാകുന്ന തീരുമാനമാകും ഈ ധാരണയിലൂടെ നടപ്പിലാകുന്നത്. നിലവിൽ France, Germany, Italy, Australia, Japan തുടങ്ങിയ 50 രാജ്യങ്ങളിലുള്ളവർക്ക് വിസയില്ലാതെ 30 ദിവസം വരെ ചൈനയിലേക്ക് യാത്ര ചെയ്യാം. ഈ പട്ടികയിലേക്കാണ് പുതുതായി ബ്രിട്ടനും ചേരുന്നത്. News desk, Magnavision.